ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പാലമാണ് കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ച ആ പാലം. ഈ പാലത്തിന്റെ നിലവിലത്തെ അവസ്ഥ നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ പാലത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കൈവരികളൊക്കെ തകർന്നുകൊണ്ട് ഈ പാലം പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഈ ഒരു പാലത്തിനോടനുബന്ധിച്ച് യാതൊരുവിധ തരത്തിലുമുള്ള വികസനങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പാലം സന്ദർശിക്കാനായിട്ട് ഇവിടെ എം പി ഫ്രാൻസിസ് ജോർജ് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വി എൻ വാസവൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പാലം കൂടിയാണിത്. ഈ റോഡിന്റെ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആമ്പക്കുഴി മെറീന തിയേറ്റർ റോഡാണ്. ഇതും മെഡിക്കൽ കോളേജിലേക്ക് ലിങ്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഒൻപതാം വാർഡ്, തിരുവാർപ്പ് പഞ്ചായത്ത് ഒൻപതാം വാർഡും നാലാം വാർഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണിത്. വാർത്തകളിലും അതുപോലെ തന്നെ പോസ്റ്ററുകളിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന ഈ ഒരു പാലത്തിന്റെ ദുരവസ്ഥ ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ഇടതുപക്ഷം കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന തിരുവാർപ്പ് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിന്റെയും നാലാം വാർഡിന്റെയും ഇടയിൽ കിടക്കുന്ന ഈ ഒരു പാലത്തിന്റെ ദുരവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരേറെയുള്ള ഒരു ഭാഗം കൂടിയാണിത്. എന്നാൽ ഈ ഒരു ഭാഗം പൂർണ്ണമായിട്ടും തകർന്നുകൊണ്ട് ഇവിടെ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് ഈ പാലത്തിന് പഞ്ചായത്ത് ഒരു ഔദാര്യം നൽകിയിട്ടുണ്ട്. ആ ഔദാര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് അതിൽ ഈ പാലത്തിൽ കൂടി സഞ്ചരിക്കുന്ന സഞ്ചാരം നിരോധിച്ചിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ നൂറുകണക്കിന് കുട്ടികളുമായി പോകുന്ന വാഹനങ്ങൾ ഒരു കാലത്ത് ഇതിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഈ ഒരു പാലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അധികാരികളെ സമീപിച്ചതിന്റെ ഒരു ഫലമായിട്ട് ഈ പാലത്തിന്റെ നിലവിലത്തെ സഞ്ചാരം നിലവിൽ ഇല്ലാതാക്കിയിരിക്കുന്ന, നിരോധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി സ്കൂൾ കുട്ടികൾ അടക്കമുള്ള ആളുകൾ ഈ ഭാഗത്തുകൂടി സഞ്ചരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് ഇവിടെ ഒരു വിദ്യാർത്ഥിനി അപ്പൊ വന്നിട്ടുണ്ട്. അപ്പോ ചോദിക്കാം, എന്താണ് ഈ നിലവിൽ ഈ ഒരു പാലത്തിന്റെ ഒരു അവസ്ഥ? ഈ ഒരു പാലത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ആളല്ലേ, അപ്പൊ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര അപകടാവസ്ഥയിലാണ് പാലം.
അപ്പൊ ദിവസവും ഈ ഒരു ഭാഗത്തൂടി തന്നെയാണോ സഞ്ചരിക്കുന്നത്?
ആ, അതെ അതെ.
അപ്പൊ ഈ ഒരു അവസ്ഥ മാറേണ്ടതുണ്ടല്ലേ?
ഉണ്ട്.
അപ്പൊ ഇതുപോലെയുള്ള നൂറുകണക്കിന് കുട്ടികളാണ് ഓരോ ദിവസവും ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിനും ഒരു മാറ്റം അനിവാര്യമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ഈ നാട്ടുകാരെ വഞ്ചിച്ചവരെ തിരഞ്ഞെടുക്കണോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഇനിയും നൂറുകണക്കിന് ആളുകളുടെ ഈ ഒരു അവസ്ഥയെ മാറ്റിമറിക്കാൻ പഞ്ചായത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ പാലത്തിന്റെ അടിയിൽ കാണുന്നത് ഒരു ഇരുമ്പ് പില്ലറാണ്, ഇരുമ്പ് ബെൽറ്റാണ്. ഈ ഒരു ബെൽറ്റിന്റെ ആണ് ഈ പാലം നിൽക്കുന്നത്. എന്നാൽ ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദ്രവിച്ച് പൂർണ്ണമായും തകർന്നിരിക്കുന്ന, ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ഒരു അവസ്ഥയിലാണ്.
ഈ ഒരു പാലത്തിലൂടെയാണ് നിരവധി ആളുകൾ സഞ്ചരിക്കുന്നത്. നടന്നാണെങ്കിലും അതുപോലെ തന്നെ ടൂ വീലർ അടക്കമുള്ള വാഹനങ്ങളുമായി സഞ്ചരിക്കുന്നത്. ഈ ഒരു അവസ്ഥ ഈ ഇവിടെയുള്ള പഞ്ചായത്ത് അധികാരികൾ കാണാതിരുന്നിട്ടല്ല, പക്ഷേ ഈ നാട്ടുകാർക്ക് ആവശ്യമായിട്ടുള്ള ഈ ഒരു പാലം അടിസ്ഥാനമായിട്ട് നൽകിയിട്ടില്ല എന്നുള്ള ആ ഒരു വേദനാജനകമായിട്ടുള്ള സംഭവമാണ് പങ്കുവെക്കാനുള്ളത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു ഇരുമ്പ് പില്ലറുണ്ട്. അത് ഒടിഞ്ഞ് തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്താണ് നിലവിൽ ഈ ഒരു പാലത്തിന്റെ ഒരു അവസ്ഥ? നിങ്ങൾ ഈ ഒരു പാലത്തിലൂടെ ദിവസവും സഞ്ചരിക്കുന്ന ഒരാളല്ലേ, ആ നിലയ്ക്ക് എന്താണ് ഇതിന്റെ ഒരു സാഹചര്യം?
സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ടൂ വീലർ മാത്രമേ കയറി പോകത്തുള്ളൂ. അതുപോലെ പോകരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ എമർജൻസിയുള്ള കാര്യത്തിനും ജോലിക്ക് പോകാനുള്ള എളുപ്പത്തിനും നമ്മൾ അഥവാ കയറി പോവാണ്. ഇതിന്ന് താഴെ പോയി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോലും ആരും ഉത്തരവാദിത്തം പറയത്തില്ല. കാരണം എഴുതരുത് കയറരുതെന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ഇന്ന് ഇന്നോ നാളെയൊക്കെ ശരിയാവുമെന്നൊക്കെ ഓർത്തിരിക്കുവാണ്.
ചേട്ടാ, ഈ ഒരു പാലത്തിന്റെ ഒരു അവസ്ഥ, നിങ്ങൾ ഇതിന്റെ സമീപത്ത് താമസിക്കുന്ന ഒരാളല്ലേ?
ഇത് ആമ്പക്കുഴി പാലം എന്നാണ് ഇതിനെ പറയുന്നത്. ഏതാണ്ട് നാൽപ്പത് വർഷമായിട്ട് ഇതുപോലെ കാറ് കയറി പോകാവുന്ന രീതിയിൽ പാലമായിട്ടുള്ളതാണ്. അതൊരു മൂന്ന് വർഷം മുമ്പ് കയറാൻ മേലാത്ത രീതിയായി ഗേഡർ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പം ഒരു വണ്ടിയും കയറരുതെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ബൈക്കുകൾ കയറി പോകുന്നുണ്ട്. ഏത് സമയവും അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നന്നാക്കി കിട്ടണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം.
ഈ രീതിയിലുള്ള ഈ നാടിന്റെ അവസ്ഥ മാറേണ്ടതുണ്ട്. അധികാരികൾ കണ്ണു തുറക്കട്ടെ. ഇനിയൊരു തിരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ തിരഞ്ഞെടുപ്പിന് ശേഷമെങ്കിലും ഈ പാലത്തിനൊരു മോചനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.